ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ നമ്മുടെ സരസു ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു കൂട്ടുകാരെ. ഒരാഴ്ച കൊണ്ട് നമ്മുടെ സരസു ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ അമ്മയില്ലാത്തതിൻ്റെ ഒരു കേടുപാടുകളൊക്കെ ഉണ്ട് നമുക്കിവിടെ. അപ്പോഴതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ആഹാ, അത്ര കൊള്ളത്തില്ലല്ലോ സരസു ഇല്ലാത്തതിൻ്റെ ഒരു ഇത് ഒത്തിരി വികാ സംഭവ വികാസങ്ങളൊക്കെ ഇവിടെ നടന്നു കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതൊക്കെയാണ് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇന്ന് കേട്ടോ. ഇതാ നമ്മുടെ അമ്മമാർക്കൊക്കെ ഒന്ന് വയ്യാണ്ടായാൽ പറഞ്ഞില്ലേ, തീർന്നു എല്ലാം. അപ്പോഴും നമുക്ക് അതൊക്കെ ഒന്ന് കാണാൻ പോകാം. എന്താണ് ഇവിടെ സംഭവം നടന്നതെന്നൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോഴെനിക്ക് മേലായികയാണ്, എന്താ ചുമ, തുമ്മൽ, ശരീരവേദന അതൊക്കെയാണ്. രണ്ട് ദിവസം കൊണ്ടേ ഉണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ തന്നെ ഇങ്ങനെ ഇരുന്നേയല്ലേ, അതിൻ്റെ ഒരു അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നാലും നമ്മൾ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു കേട്ടോ. നമ്മുടെ സരസുവിനെ നോക്കണ്ടേ, ഞാൻ ഉഷാറായി നിന്നാലല്ലേ നമ്മുടെ സരസു ചാടി എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സരസു ഇല്ലാത്ത ദിവസത്തെ നമ്മുടെ ഇവിടുത്തെ സംഭവ വികാസങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോകാം നമുക്ക്. നമ്മുടെ സരസു ഒന്ന് വയ്യാതായപ്പോഴത്തേനെ ഏ മുറ്റമൊക്കെ കണ്ടോ കിടക്കുന്നത്, നിങ്ങൾ കണ്ടോ? സരസു ഉണ്ടായിരുന്നെങ്കിൽ ഓരോന്നും പറഞ്ഞ് ചെയ്യിപ്പിച്ചേനെ കേട്ടോ. എടാ അതെടുത്ത് മാറ്റടാ, ഇതെടുത്ത് മാറ്റടാ, അതേ തട്ടിൻ്റെ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടിട്ടേക്കുകയാണ്. അത് പറക്കി അടുക്കിയില്ല. മെറ്റിലെല്ലാം നമ്മുടെ പഴയ വീടിൻ്റെ നടുക്ക് കൊണ്ടിട്ടേക്കുവാണ്. അതും അങ്ങനെ കിടക്കുന്നു കേട്ടോ. അമ്മയ്ക്ക് ആവതുണ്ടെങ്കിൽ അമ്മ ഇതൊന്നും ഇവിടെ ഇടാൻ സമ്മതിക്കത്തില്ല കേട്ടോ. കണ്ടോ, എല്ലാം ഇവിടെ കൊണ്ട് തട്ടിയിട്ടിട്ട് അവരവരുടെ പാട്ടിന് പോയി. ഒരാഴ്ചയായി മഴയായതുകൊണ്ട് എല്ലാം കിടന്നങ്ങ് നനഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അവർക്ക് നഷ്ടം വല്ലതും ഉണ്ടോ? നമുക്കല്ലേ നഷ്ടം, നമ്മുടെ തടിയല്ലേ. നമ്മുടെ സരസുവിനാവതുണ്ടെങ്കിൽ സത്യം ഇങ്ങനെയൊന്നും കിടക്കത്തില്ല കേട്ടോ. അതേ നമ്മുടെ മുറ്റമൊക്കെ കിടക്കുന്നുണ്ടോ. ഇത് പഴയ വീടിൻ്റെ മുറ്റം കേട്ടോ. ഇന്നലെ മെനഞ്ഞാന്ന് രാവിലെ ഞാൻ വന്ന് തൂത്തതാ. അതേ ഇവിടെ കിടക്കുന്ന കിടപ്പ് കണ്ടോ. ഇതിലെ നമ്മുടെ എന്താ ഈ ചെടി ലക്ഷ്മി തരുവാണ് കേട്ടോ. ലക്ഷ്മി തരു. ഇതിൻ്റെ ഇലയെല്ലാം ഇപ്പം തറയെ ഉണങ്ങി അങ്ങ് വീഴുന്നുണ്ടേ. സരസു ഉണ്ടല്ലോ I C കിടന്നപ്പോഴും എന്നോട് പറഞ്ഞു, നമ്മുടെ ഇഞ്ചിക്ക് തോല് വെച്ചില്ല, ചാണകം വെച്ചില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിന് ഞാനൊരു കാര്യം ചെയ്ത്, രാവിലെ റോഡെല്ലാം തൂത്ത് വാരി ഞാനും മോളും കൂടെ. എന്നിട്ട് നമ്മുടെ ഇഞ്ചിയുടെ മൂട്ടിലോട്ട് കുറച്ചൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ആൾ സുഖമായി എഴുന്നേറ്റൊക്കെ ഇവിടൊക്കെ വന്ന് നോക്കുമ്പോൾ ദേ ഇവളെ ഒന്നും നോക്കിയില്ലല്ലോ, കണ്ടില്ലല്ലോ എന്ന് പറയത്തില്ലയോ. അതിന് ഞാൻ പേടിച്ച് കുറച്ചൊക്കെ നമ്മുടെ ഇഞ്ചിക്കകത്തൊക്കെ കൊണ്ടിട്ട്, ഇതെല്ലാം ഇഞ്ചി നമ്മുടെ പന്നി പൊക്കിയതാട്ടോ. വീണ്ടും കുഴിച്ച് വെച്ചേക്കുവാ. എന്തേലും ഉണ്ടാവുമോ എന്നറിയത്തില്ല. ആദ്യം നമ്മൾ ഇഞ്ചി നട്ടതെല്ലാം പന്നിക്കുട്ടന്മാർ കൊണ്ടുപോയി കേട്ടോ.
എന്നിട്ട് നമ്മുടെ സരസു പറയും, അയ്യോ ഞാൻ ചേന നട്ട്, ചേന എത്ര എണ്ണം കിളിച്ച് വന്നെന്നറിയാൻ വയ്യ. എന്നിട്ട് എന്നോട് ചോദിക്കും, എത്ര എണ്ണം വളർന്നു പ്രിയേ? ഞാൻ പറയും, ഞാൻ നമ്മളിവിടെ കണ്ട് വന്ന് നോക്കുന്നു. ഞാൻ പറയും ഒന്ന് രണ്ടെണ്ണമൊക്കെ കിളിച്ചമ്മ. ദേ ഈ ഒരു ചേനയുടെ നീളം കണ്ടോ നിങ്ങൾ, എന്തൊരു നീളം. ഇതെല്ലാം പന്നി പൊക്കിയതാ, വീണ്ടും നമ്മൾ കുഴിച്ച് വെച്ചേക്കാം കേട്ടോ. എന്തെങ്കിലും കിട്ടുമോന്നറിയത്തില്ല. ദൈവമേ, ഇല്ല അവിടെ മറിച്ചിട്ടേക്കുന്നു കേട്ടോ. ഞാൻ വന്ന് നോക്കിയത് കാര്യമായി. ദേ പന്നി ഒടിച്ചൊക്കെ ഇട്ടിട്ട് പോയേക്കുന്നു കണ്ടോ. ദേ കണ്ടോ, നമ്മുടെ സരസു ഇവിടെ ഇല്ലാതെ പോയി. ദേ ഈ ഈ ചേന മേളിൽ ഇരിക്കുന്നുണ്ട്, അത് പന്നി ആദ്യം ഇളക്കിയത്. വീണ്ടും ഇവന്മാർ വന്നു കേട്ടോ. വീണ്ടും ഇവന്മാർ വന്നു നമ്മുടെ ചേനയെല്ലാം ദേ മടക്കി മടക്കി വെച്ചിട്ട് പോയി കേട്ടോ. കണ്ടോ, ഇടയ്ക്ക് ഇവന്മാർ ഇവിടൊക്കെ വരുന്നുണ്ട്, റോന്ത് ചുറ്റുന്നുണ്ട് കേട്ടോ നമ്മുടെ ചേനയ്ക്ക്. ദേ നോക്കൂ, ചേനയൊക്കെ കുത്തി വെച്ചേക്കുന്ന കണ്ടോ. അവന്മാരുടെ പണി കണ്ടോ, ചേനയൊക്കെ കുത്തി വെച്ചേക്കുന്നു, ചേമ്പെല്ലാം ഇളക്കി മറിച്ച് വെച്ചേക്കുന്നു. ഈശ്വര, നമ്മുടെ സരസൂന് വയ്യാതായപ്പോഴത്തേന് ഇവന്മാരിവിടെ കിടന്ന് വിളയും. അതേ കാൽപ്പാട് കണ്ടോ, ദേണ്ട കണ്ടോ, ദേണ്ട കണ്ടോ, ഇവന്മാരുടെ കാൽപ്പാടുകളാ. ആഹാ ഹാ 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 ഹാ, എവിടെല്ലാം ഉഴുതു മറിച്ച് വെച്ചേക്കും കേട്ടോ. പാവം സരസുവിനോട് ഞാൻ പറയുന്നില്ല. ചേന ദേണ്ട കണ്ടോ, ഇതിൻ്റെ മണ്ട കണ്ടോ, ഇവന്മാർ കുത്തി വന്ന് റെഡിയാക്കിയിട്ട് പോയതാ പിള്ളേരെ. ഇത് കണ്ടോ, പന്നിക്കുട്ടന്മാർ ചെയ്ത വേല കണ്ടോ, മണ്ട ഇളക്കി തിന്നിട്ട് പോയി. ദേ ഇത്രയും ഭാഗം നമുക്ക് തന്നിട്ട് പോയി. നിങ്ങൾ വേണമെങ്കിൽ കണ്ടോ ഇവന്മാരുടെ പണി. ചേനയിലെ നമ്മുടെ ഈ ചേനയിലെ തോരൻ വെക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ നമ്മളിവിടെ ചെയ്തിട്ടില്ല കേട്ടോ. ചേന ഇല തോരൻ വെക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും ചേനത്തോരൻ ചേന ഇല തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ സുപ്പുനോട്. സുപ്പുനും ഒന്ന് വെക്കാനാട്ടോ. ഈ തളിരില തോരൻ വെക്കാൻ നല്ലതാണെന്ന് പറയുന്നതേക്കാം കേട്ടോ. ദേ സരസു വയ്യാതായപ്പോഴത്തേന് ദേ നമ്മുടെ ഇവിടെ എല്ലാം അയ്യോ എല്ലാം കാട് കയറി. മറ്റേ അമ്മയെല്ലാം ഇങ്ങനെ വന്ന് രാവിലെ ഒന്ന് റോന്ത് ചുറ്റിയിട്ട് പറ അവിടെ കാടാണ് ഇവിടെ കാടാണ്. അപ്പോഴും നമ്മളെ പി എ വിളിച്ച് ഇവിടെ എല്ലാം വൃത്തിയാക്കുന്നത്. അതേ റംബൂട്ടാൻ മൊത്തം തറയെ വീണ് കിടക്കുന്നു. അത് വവ്വാലിൻ്റെ പണി കേട്ടോ.
എന്തായാലും നമ്മുടെ ഇന്നാൾക്ക് എന്ത് രസമായിട്ട് കിടന്നത് നമ്മുടെ അയ്യോ അല്ല കാടായി കേട്ടോ. പിന്നെ ചക്കയുടെ കാര്യം പറയണ്ടല്ലോ, ഞങ്ങൾ ഒരു മാസത്തിൽ കൂടുതലായി ചക്കയൊക്കെ വേവിച്ചിട്ട്. ചക്ക നിൽപ്പുണ്ട്, പക്ഷേ നമ്മളിവിടെ ഒരു രണ്ട് മൂന്ന് മൂന്നാലാഴ്ച കൊണ്ട് ആശുപത്രി കേസ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് നോക്കാനോ അടത്താനോ വേവിക്കാനോ ഒന്നും സമയമില്ല എൻ്റെ കൂട്ടുകാരെ. ചക്ക വേണമെങ്കിൽ വായു, ചക്കയൊക്കെ അടന്ന് തേ തറയെ വീണ് പഴുത്ത് ചക്കക്കുരു കിളിച്ച് വരുന്നു. സമയമില്ല നമുക്ക്. ദേ കൊലയെല്ലാം എങ്ങോട്ട് ചാഞ്ഞ് കിടക്കുവാണോ. സരസു ഇതൊന്നും കാണണ്ട. സരസു സരസു നെഞ്ചിടിക്കും ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ടാലേട്ടോ. രാവിലത്തെ പണി മോളാ ഇന്ന് തൂത്തുവാരിയത് നിറച്ച്. ഞങ്ങളിവിടെ രണ്ടാഴ്ച കൊണ്ടൊക്കെ ഹോസ്പിറ്റലിലെ ഇതൊക്കെയല്ലേ, അതുകൊണ്ട് ഇവിടെ റോഡ് തൂക്കാനൊന്നും സമയമില്ലായിരുന്നു. രാവിലെ മോൾ എഴുന്നേറ്റ് റോഡ് തൂത്തു. പക്ഷേ വീണ്ടും കരിയിലായിക്കൊണ്ടിരിക്കുന്നു. ദേ നമ്മുടെ ആനക്കൈത പിഴുത് കളഞ്ഞു ഞങ്ങൾ കേട്ടോ. കിടക്കുന്ന കിടപ്പുണ്ട്, അതങ്ങ് ഉണങ്ങിയായിരുന്നേ ആനക്കൈത. ഓമയ്ക്ക ഇഷ്ടം പോലെ എനിക്ക് നിറച്ചു കേട്ടോ. ഞാൻ ഇതിനകത്തുനിന്ന് ഓമയ്ക്ക തോരൻ വയ്ക്കാൻ ഇപ്പം അടർത്തുന്നത്. ആരും ചോദിക്കാനും പറയാനും ഇല്ല. റോഡിൽ നിൽക്കുന്ന ഓമ മരം അതിൽ നിന്ന് നമ്മൾ കട്ടടത്തും അല്ലേ. നല്ല ഓമയ്ക്ക കേട്ടോ, പെട്ടെന്ന് വേ വെന്തളിയാത്ത നമ്മുടെ ഓമയ്ക്ക കൂട്ടാൻ. പഴുപ്പിക്കാൻ നിർത്തിയാൽ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്ന് കുത്തിയിട്ട് തോരൻ വയ്ക്കും. ഇനി നാളെ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഈ പഴയ വീട്ടിലോട്ടുള്ള വഴിയാണ് ഇത് കേട്ടോ. അവിടെ എല്ലാം നമുക്ക് പോച്ചയൊക്കെ പറിച്ച് തൂത്തൊക്കെ വാരണം. ദേ നമ്മുടെ തെറ്റി സുന്ദരിമാർ ദേ അവിടെ നിൽക്കുന്ന കണ്ടോ, ദേ അവിടെ നിൽക്കുന്ന കണ്ടോ. എല്ലാവരും ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് കണ്ടോ. ഞാനിനി ഇപ്പുറത്തിറങ്ങി കേട്ടോ. നമ്മുടെ ചിന്നുവും മിന്നുവും പൊന്നും എല്ലാം അവിടെ നിര നിരയായിട്ടിരിക്കുന്നുണ്ട്. പുഷ്പം സ്നേക്ക് പ്ലാന്റിൻ്റെ മേലേ കൂടെ പടർന്നു ഇഷ്ടം പോലെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. നമുക്കിത് ഈ പച്ച കളറാണ്, മഞ്ഞയും ഉണ്ട്. എനിക്ക് ചട്ടിയിൽ ഞാൻ മഞ്ഞയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നിറയെ ഒരുപാടിത് പച്ച സ്നേക്ക് പ്ലാന്റാണ്. വേണ്ടവരൊക്കെ ഓടി വായോ. സ്നേക്ക് പ്ലാന്റ് ചിലയിടത്തൊന്നും ഇല്ല കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. നല്ല നീളം വയ്ക്കുന്നതാണ് ഇത് കേട്ടോ. ശംഖുപുഷ്പം ഇഷ്ടം. അങ്ങനെ സന്ധ്യയായി കൂട്ടുകാരെ. നമ്മുടെ സരസു ഹോസ്പിറ്റലിൽ നിന്നല്ലേ വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സരസുവിനെ കാണാൻ ഒത്തിരി ഒത്തിരി നമ്മുടെ ബന്ധുക്കളും സ്വന്തക്കാരും നാട്ടുകാരും ഒക്കെ വന്നു പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോഴും ആളകത്തിരിക്കുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ വീഡിയോയൊക്കെ വൈൻഡപ്പ് ചെയ്യാനൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ് കൂട്ടുകാരെ. എനിക്കല്ലാതെ വീഡിയോ ഒന്നും എടുക്കാൻ ഇപ്പോൾ സമയമില്ല കേട്ടോ. ഒരാഴ്ച കൊണ്ട് നമ്മൾ ഹോസ്പിറ്റൽ വാസം തന്നെയാണ്. ഇന്നാണ് നമ്മുടെ വീട്ടിലൊന്ന് ഇരിക്കുന്നത്.
എനിക്കും തീരെയും വയ്യ. എന്നാലും നമ്മൾ തട്ടിയും മുട്ടിയും എല്ലാം ഒക്കെ ചെയ്ത് പോകുന്നു. ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ശരീരവേദന എനിക്ക് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളെയും നമ്മുടെ സരസ്വനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, രാവിലെ കൊണ്ടുപോകണം. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. ഏ കുഞ്ഞു ഈച്ചകളുണ്ടല്ലോ, കൊതുകല്ലീച്ച. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.